ഞാൻ പറയുന്നത് മാത്രം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശരീരത്തിലേക്ക് ഇനി ഒരു ഉറുമ്പ് കുത്തിയാലും, നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒരു ഈച്ച വന്നിരുന്നാലും, എന്ത് വന്നാലും നിങ്ങൾക്കത് അറിയണം, നിങ്ങൾക്കത് അനുഭവിക്കണം. ഞാൻ ചോദിക്കുന്ന സമയത്ത് അത് പറയണം. നിങ്ങൾ എന്താക്കണ്ട, എന്നെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ കണ്ണടച്ച പോലെ ആക്കാൻ പാടില്ല. കണ്ണെന്താക്കണം? പൂർണ്ണമായിട്ടും അടക്കണം. ഞാൻ ചോദിക്കുന്ന സമയത്ത് മാത്രമേ പറയാൻ പാടുള്ളൂ. ഓക്കെ? എന്ത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സംസാരിക്കുന്ന ഇടയിലെല്ലാം ചിലപ്പോൾ ഉണ്ടാവും. എന്ത് വന്നാലും, ഒരു ഉറുമ്പ് കുത്തിയാലും ടച്ച് എഫക്റ്റ് ആയാലും എല്ലാം എന്താക്കണം? കറക്റ്റ് ഓർമ്മിച്ചിട്ട് അത് ചോദിക്കുന്ന സമയത്ത് പറയണം. ഓക്കെ, റെഡിയല്ലേ? ഞാൻ ചോദിക്കാം, നിങ്ങളുടെ ശരീരത്തിലേക്ക് എവിടെയെങ്കിലും ഒരു ടച്ച് എഫക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വലത്തെ കൈ പൊന്തിക്കുക. ടച്ച് എഫക്ട് ചെയ്ത ആള്, നിങ്ങൾ ഞാൻ സംസാരത്തിനിടയിൽ തുടക്കം മുതൽ ഇതുവരെ ഏതെങ്കിലും ടച്ച് എഫക്ട് ചെയ്ത ആള് കൈ പൊക്കുക. ഓക്കെ, സാധിക്കോ? ഇനി നിങ്ങളുടെ ഏത് ഭാഗത്താണ് ടച്ച് എഫക്ട് ചെയ്തത് എന്നൊന്ന് തൊട്ട് കാണിക്കും. ഏത് ഭാഗത്താണ് എന്നുള്ളത്. I can, I can മാത്രം മനസ്സിൽ പറഞ്ഞുകൊണ്ട്, I can. എന്ത് പറയാ? I can, I can. എന്നിട്ട് പേപ്പർ പിടിച്ചോ, പേപ്പർ പിടിച്ചോ. I can. എന്നിട്ട് ഈ പേപ്പർ ഇങ്ങനെ കീറാൻ വേണ്ടി ശ്രമിക്കുക. രണ്ട് കൈ പിടിക്കുക. I can, I can എന്ന് പറഞ്ഞിട്ട് പേപ്പർ രണ്ട് കൈ കൊണ്ട് കീറാൻ വേണ്ടി ശ്രമിക്കുക. കൈയടിച്ചോ, കൈയടിച്ചോ. ശരിയല്ലേ? എന്താക്കാം? മനസ്സിലിങ്ങനെ വിചാരിക്കുക, വീണ്ടും വിചാരിക്കുക. എന്ത്? കണ്ണടച്ചോ. I can't, I can't എന്ന് വെച്ചോ. I can't പറഞ്ഞോ. I can't അർത്ഥം എന്ത്? എനിക്ക് കഴിയില്ല എന്നല്ലേ? മനസ്സിലിങ്ങനെ I can't, I can't ഇങ്ങനെ നിങ്ങൾ ഒന്നുകൂടി ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു, I can't, I can't, I can't, I can't എന്ന് പറഞ്ഞു. ആ, എന്ന് ജസ്റ്റ് ഇതൊന്ന് പിടിച്ചോ, പേപ്പർ പിടിച്ചോ. എന്നെ വീണ്ടും ഒന്ന് കീറാൻ ഇങ്ങനെ നോക്കിയാ. I can't എന്ന് പറഞ്ഞാ എന്താണ്? I can't എന്ന് പറഞ്ഞാ? ആ, കീറാൻ നോക്കിയാ. ആ, പറ്റുന്നുണ്ടോ? ആ, പറയണ്ടാ? പറ്റുന്നുണ്ടോ? അപ്പൊ നമുക്ക് എന്താണ്, ഏതൊരു കാര്യവും അങ്ങനെ ചെയ്യുമ്പോൾ എന്താക്കാൻ പറ്റും? I can എന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്ക് എന്താക്കാൻ പറ്റും? കീറാൻ പറ്റും. ഏതൊരു പേപ്പർ എന്താക്കാം? I can എന്ന് പറഞ്ഞാൽ കീറാൻ പറ്റും. അല്ല, എന്ത് കാര്യം നമുക്ക് I can't എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് എന്താക്കാൻ പറ്റില്ല. ഏതൊരു കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കേട്ടില്ലെങ്കിൽ എല്ലാവരും എന്താക്കിയോ, ഇന്ന് പോയി യൂട്യൂബിൽ അടിച്ചു നോക്കുക. ഷെർലക് ഹോംസിന്റെ നല്ല രസകരമായ ഡിറ്റക്റ്റീവ് കഥകളാണ്. അത് യൂട്യൂബിൽ മലയാളത്തിലുണ്ട്. അപ്പൊ ഇത് ഞാൻ ഇവിടെ സ്പോക്കൺ ഇംഗ്ലീഷ് എടുക്കുമ്പോൾ അവർക്ക് കുറച്ച് കഥകളൊക്കെ കൊടുക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നതാണ്. വായിക്കാത്ത ആൾക്ക് വായിച്ച നല്ല രസകരമായ ബുക്കാണ്. ഇപ്പൊ ഇതില് ഒരു എഫക്റ്റും കൂടി ഞാൻ കാണിച്ചിട്ട് എന്താക്കാം, നമ്മളെ ഈ സെക്ഷൻ ഇവിടെ അവസാനിപ്പിക്കാം. ഓക്കെ അല്ലേ? നിങ്ങളിൽ ഞാൻ മനസ്സിൽ എന്ത് വിചാരിച്ചാലും അത് വായിക്കാൻ കിട്ടലാന്ന് എന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? സാറിന് കയ്യലാന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഒരാളുണ്ടോ?
അവള് ഫാത്തിമ.
ആര്? സനയാ? അവസാനം ഞാൻ ഇങ്ങോട്ട് വാങ്ങാം, ഒന്നും പ്രശ്നമില്ല.
അപ്പോൾ ഈ പുസ്തകം നിങ്ങൾക്ക് നോക്കാം. ഈ പുസ്തകത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ഒളിച്ചിട്ടുണ്ടോ, അതൊന്ന് നോക്കിക്കോ. പുസ്തകം ഒന്ന് ചെക്ക് ചെയ്തൊന്ന് മൊത്തം എത്ര പേജ് ഉണ്ട്, ഏതെങ്കിലും വ്യത്യാസമുണ്ടോ, എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്നുള്ളതൊന്ന്. എല്ലാം ഫുള്ള് ലാസ്റ്റ് വരെ മറിച്ച് നോക്കിക്കോ. എല്ലാ പേജും ഒരേപോലെ ഉണ്ടാകുന്നത് നോക്കിക്കോ. ഇല്ലല്ലോ. എത്ര പേജ് ഉണ്ട് ടോട്ടൽ? ലാസ്റ്റ് പേജ് മറിച്ച് നോക്കും. 328 അല്ലേ? അപ്പൊ ഞാൻ ഇതിങ്ങനെ മറിച്ചു, ഞാൻ നോക്കുന്നില്ല. ഞാൻ ഇതിങ്ങനെ മറിക്കുന്ന സമയത്ത് എനിക്ക് ഇഷ്ടമുള്ളത് സ്റ്റോപ്പ് എന്ന് പറയാം. എവിടെയാണെങ്കിലും പറയാം. ഈ സ്റ്റോപ്പ് എന്ന് പറയാം. ഓക്കെ, റെഡിയല്ലേ? ഇഷ്ടമുള്ളത് പറയാം. ഇവിടെ നോക്കിയിട്ട് പറയും. ഇഷ്ടമുള്ളത് സ്റ്റോപ്പ് പറയാം. ഉറക്കെ പറഞ്ഞോ. സ്റ്റോപ്പ്. ഇതിന്റെ ഞാൻ നോക്കുന്നില്ല. ഇതിന്റെ തുടക്കത്തെ വേർഡില്ലേ, ഫസ്റ്റ് ഇതൊരു ചാപ്റ്ററിന്റെ തുടക്കമാണോ? ഏതെങ്കിലും ചാപ്റ്ററിന്റെ തുടക്കമാണോ? ചാപ്റ്റർ നമ്പർ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇതിലുള്ള ഫസ്റ്റ് ലൈനിലുള്ള ഫസ്റ്റ് വേർഡ് മാത്രം വായിക്കാം. വായിക്കാൻ അറിയില്ല ഇംഗ്ലീഷ്? ഫസ്റ്റ് വേർഡ് മാത്രം ഒന്ന് വായിക്കാം. വായിക്കാം. ഫസ്റ്റ് വേർഡ്, ഫസ്റ്റ് ലൈനിലുള്ള ഫസ്റ്റ് വേർഡ്, പേജ് നമ്പർ ഉണ്ടാവും. അത് ഫസ്റ്റ് വേർഡ് മാത്രം, ഞാൻ നോക്കുന്നില്ല. ഇപ്പോൾ അതിന്റെ മനസ്സിലുണ്ടല്ലോ ആ വേർഡ് എന്തെന്നുള്ളത്. ആദ്യം ആ വേർഡ് എത്ര ലെറ്റർ എന്ന് മാത്രം, വലിയ ലെറ്ററാണോ ചെറിയ ലെറ്ററാണോ? ചെറുത്. അത് എത്ര ലെറ്റർ ഉണ്ടെന്ന് മാത്രം മനസ്സിൽ മാത്രം ഒന്ന് പറയാം. എന്നോട് ഉറക്കെ പറയണ്ട, മനസ്സിൽ മാത്രം ഒന്ന് പറഞ്ഞാൽ മതി. ഒന്ന് എന്റെ കണ്ണ് നോക്കിയിട്ട് ഒന്ന് എണ്ണി അത് എത്ര ലെറ്റർ ഉണ്ടെന്നുള്ളത്. ചെറിയ ലെറ്ററാണോ? ആണെങ്കിൽ ആണെന്ന് പറയാം, അല്ലെങ്കിൽ അല്ലാന്ന് പറയാം. ആണ് അല്ലേ? ഓക്കെ. മനസ്സിൽ മാത്രം എന്താക്കാൻ എന്നോട് പറയാം. ആ വേർഡ് മാത്രം മനസ്സിൽ എന്നോട് പറയാം. ഓക്കെ. അപ്പോൾ ആ ഫസ്റ്റ് ലെറ്റർ മാത്രം അതിന് പറഞ്ഞ, ഫസ്റ്റ് ലെറ്റർ മാത്രം എന്നോട് ഇങ്ങനെ. എം ആണോ? അല്ല, മൂന്ന് ലെറ്ററാണ്, എം അല്ല. ഓക്കെ, ഇനി ആ വേർഡ് മാത്രം എന്നോടൊന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുക. ആ വേർഡ് നിന്റെ ജീവിതമായിട്ട് അല്ലെങ്കിൽ നമ്മളെ ഡെയിലി ഉപയോഗത്തിൽ ഏതെങ്കിലും ഉപയോഗിക്കുന്ന വാക്കാണോ ആ വാക്ക്? ഓക്കെ, ആണ് അല്ല? ആ വാക്ക് പിന്നെ നീ ഡെയിലി ഉപയോഗിക്കാറുണ്ടോ? ഇതൊരു വേർഡല്ലേ? ഇത് തിന്നാൻ പറ്റുന്ന വേർഡല്ല, സാധാരണ നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്ന വേർഡാണ്. സാധാരണ യൂഷ്വലി ഉപയോഗിക്കുന്ന ഒരു വേർഡല്ലേ? മനസ്സിലായില്ല? ഫസ്റ്റത്തെ ഈ വേർഡില്ലേ, നീ പറഞ്ഞ വേർഡ്, മൂന്നക്ഷരമുള്ള വേർഡ്, ഇത് നമ്മൾ കഴിക്കുന്ന വേർഡല്ലല്ലോ, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വേർഡല്ലേ? അത് ഞാൻ എന്നോടൊന്ന് ഒരു മൂന്ന് പ്രാവശ്യം ആ വേർഡ് മാത്രം ഒന്ന് ജസ്റ്റ് പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഒന്ന് പറയാൻ നോക്കാം. നമുക്ക് ചിലപ്പോൾ റെഡിയാവും, ചിലപ്പോൾ സാധാരണ ഞാൻ പറയാം, ഇതൊന്നും ഫുള്ള് റെഡി ആവുന്നില്ല. കാരണം ഒരാൾ മനസ്സിൽ വായിക്കുക, ഒരാളെ കണ്ണിൽ വായിച്ചെടുക്കുക പറഞ്ഞാൽ പ്രയാസമുള്ള കാര്യമാണ്.
ഇതല്ലേ? അപ്പോൾ ആ വേർഡ് ഞാൻ ഒന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുക. ശരിയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, എന്നോട് പറഞ്ഞു, മനസ്സിലിങ്ങനെ പറഞ്ഞു ആ വേർഡ് മാത്രം. ലെറ്റ് എന്നാണ് ആ വേർഡ്. ഏ? കടിയിലാകുമ്പോൾ എന്താണ്, നിങ്ങൾ അച്ഛൻ ചിലപ്പോൾ. അപ്പൊ വേണ്ട, ഫ്രീ ചോയ്സ്. നിങ്ങൾ ടീച്ചർ പഠിക്കുന്നതല്ലേ, ബുക്കിന് പിടിച്ചോ. അതില് നിനക്ക് ഇഷ്ടമുള്ള ചെറിയ, ഇപ്പോൾ let, start, sleep അങ്ങനത്തെ അല്ല, ഒരു 8-9 വേർഡുള്ള ഒരു വാക്ക്, ഒരു പേരോ കാര്യമോ എന്തെങ്കിലും നീ എന്താക്കാം, ഏത് പേജ് വേണം മറിക്കാം, നീ ഒന്ന് സെലക്ട് ചെയ്യാം. ചിലപ്പോൾ റെഡിയാവും. ചിലപ്പോൾ നമുക്കെല്ലാം നോക്കാം, ഒന്നുകൂടെ ട്രൈ ചെയ്യാം. സാധനം ചെയ്തപ്പോൾ നമുക്കൊരു ആവേശം വന്നിന് കൂടുതൽ കഴിയുന്നത്. വലിയൊരു വേർഡ്, ഒരു 8-9 ഉണ്ടല്ലോ. ആ വേർഡ് എനിക്ക് പറയാൻ കിട്ടുമല്ലോ, മൈൻഡിലുണ്ടല്ലോ. നോക്കുന്നു. അപ്പോൾ ഒന്ന് വിളിച്ചപ്പോ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട് വന്നു. അപ്പോൾ നീ ഇപ്പം പറഞ്ഞ നിന്റെ മനസ്സിൽ ഇപ്പോൾ ഒരു വേർഡ് ഉണ്ടല്ലോ, ആ വേർഡിന്റെ ഫസ്റ്റ് ലെറ്റർ മാത്രം നീ ഓളുടെ മനസ്സിലേക്കൊന്ന് കൊടുക്കണമായിട്ടൊന്ന് സങ്കല്പിക്കുക. ഫസ്റ്റ് ലെറ്റർ മാത്രം, ഇത് പ്രശ്നമില്ല. ഫസ്റ്റ് ലെറ്റർ മാത്രം നീ എന്താക്കണം, പെട്ടെന്ന് നിന്റെ മനസ്സിലേക്ക് വരുന്ന ഒരു വാക്ക് എന്താക്കണം, ആ ഒരു ലെറ്റർ നീ പറയണം. നോക്കാം, അവൾ നിന്റെ മനസ്സിലേക്ക് വരുന്നുണ്ടോ ഇല്ലയോ. ജസ്റ്റ് ട്രൈ. ചിലപ്പോൾ നീ എന്താക്കാം, ഫസ്റ്റ് ലെറ്റർ മാത്രം നിന്റെ മനസ്സിൽ നിന്ന് കൊണ്ടിട്ട് അവളെ മനസ്സിലേക്ക് ഇങ്ങനെ കൊടുക്കും. കൊടുക്കാം. നിനക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ലെറ്റർ പറഞ്ഞു. കെ എന്നാ? എന്നാ? കെ. കെ ആണോ? പിന്നെ ആർ. ആറാണ്. അപ്പൊ എന്താക്കിയില്ല, ഓൾക്കത് മിക്സ് ആയിട്ടില്ല, അല്ലേ? അപ്പൊ ഞാൻ എന്താക്കാം, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. നീ എന്താക്കാം, നിന്റെ ആ വേർഡ് മാത്രം എന്നോട് എന്റെ മനസ്സിലേക്ക് ഇങ്ങനെ പറയുന്നതായിട്ട് സങ്കല്പിക്കുക. ആ വേർഡ് ഓരോ ലെറ്റർ ആയിട്ട് എന്താക്കാം, എന്നോട് ഇങ്ങനെ പറയാം. ഞാൻ ഇതിൽ എന്താക്കാം, കിട്ടുമോ വേണ്ടിയിട്ട് നോക്കാം. ആ ഓരോ ലെറ്റർ ആയിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കാം. മനസ്സില്ല, മെല്ലെ എന്താക്കാം, ആ വേർഡ് മാത്രം എന്നോട് പറയാം. ഞാൻ കിട്ടുമോ നോക്കണം, കിട്ടണമെന്നില്ല. ഇതിൽ എത്ര പേജുണ്ട്? 328 പേജുണ്ട്. ഓക്കെ. നീ ആ വേർഡ് മാത്രം ഒന്ന് എന്താക്കാം, എന്നോട് പറയാം. മൊത്തത്തിൽ പറഞ്ഞു. ഈ വേർഡ് കുറച്ച് വലിയ വേർഡ് അല്ലേ? ഈ വേർഡ് പിന്നെ നമ്മുടെ ജീവിതമായിട്ടൊന്നും ബന്ധമുണ്ടോ? ഉണ്ടല്ലേ? ഈ വേർഡ് നമ്മളിവിടെ ഇരിക്കുന്ന ആളുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്താൻ പറ്റിയൊരു വേർഡല്ലേ? അല്ലേ? ആ വേർഡ് മാത്രം ഒന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കാം. Repeat again.
രണ്ടാമത്തെ അക്ഷരം മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി ശ്രമിക്കട്ടാ. രണ്ടാമത്തെ ലെറ്റർ മാത്രമായിട്ടൊന്ന് പറഞ്ഞു. എന്നോട് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഈ ആണ് രണ്ടാമത്. ഏ? ഇനി ആ വേർഡ് മാത്രം, അത് ഒറ്റ വേർഡാണോ രണ്ട് ഇങ്ങനെയുള്ള വേർഡാണോ? ഒറ്റ വേർഡ് അല്ല, രണ്ട് വേർഡല്ല. ഓക്കെ, അത് മാത്രമാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. റിപ്പീറ്റ് അഗൈൻ. ഓക്കെ, ഇതിൽ ഞാൻ പറയാൻ പോവാണ്. ചിലപ്പോൾ റെഡിയാവും, ചിലപ്പോൾ റെഡി ആവില്ല. ഇത് പറയുന്ന കൺഫേം അല്ല. നിങ്ങൾ ഒരു മൂന്ന് പ്രാവശ്യം കൂടി ഇങ്ങനെ പറഞ്ഞ എന്റെ കണ്ണ് നോക്ക്. ആ, ഓക്കെ, പറയാം. റിലേഷൻഷിപ്പാണ്. ഏ? ഞാൻ എന്താക്കും, ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് മനസ്സിൽ, വേറെ അക്ഷരവാക്കിലൊന്നുമല്ല. അത് മാത്രം എനിക്ക് പറ്റുമെന്നാണ് എന്റെ ഒരു വിശ്വാസം. വിശ്വാസം അതല്ല എല്ലാം. അപ്പൊ എന്റെ വിശ്വാസം എന്താണ്? ഞാൻ വിചാരിച്ചത് മാത്രമേ ഇവിടെ സംഭവിക്കൂ എന്നുള്ളതാണ് എന്റെ വിശ്വാസം. നോക്കാം, നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത്, നേരത്തെ ഇഷ്ടമില്ലാത്ത ഇഷ്ടമുള്ളൊരു സാധനം എടുത്ത് എന്റെ കയ്യിലേക്ക് തരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്ത് എന്റെ കയ്യിലേക്ക് തരാം. അല്ല, ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അവിടെ റിംഗ് ഉണ്ട്, നല്ല റിംഗ് ഉണ്ട്, വെള്ളിയുടെ റിംഗ് ഉണ്ട്, വിലപിടിപ്പുള്ള മൊബൈൽ ഉണ്ട്. ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. Totally your choice. നിങ്ങൾക്ക് എന്താണ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇതന്നെ ഓക്കെ ആണെങ്കിൽ ഹാപ്പി വിത്ത് എന്ന് പറയാം. ചേഞ്ച് ചെയ്യണം, ചേഞ്ച് ചെയ്യാം. ഓക്കെ, ഇനി ചേഞ്ച് ചെയ്യണോ? ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഞാൻ കൺഫ്യൂസ് ആക്കുന്നൊന്നുമില്ല. നിന്റെ ഫ്രീ ചോയ്സ്, നിന്റെ മനസ്സിൽ വരുന്നത് മാത്രം എനിക്ക് ചെയ്യാം. മാറിക്കോളും, മാറുന്ന മനസ്സാണ് അങ്ങനെ പറയില്ലേ. ലാസ്റ്റ് ഫൈനൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞ് എന്റെ കയ്യിലേക്ക് തന്ന ഇതാണ്. നിങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ട് അല്ലേ, അത് പറഞ്ഞ് തന്നത്. ഇത് മാറ്റണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ ചോയ്സ്, നിന്റെ മൈൻഡിൽ തോന്നുന്നത് ചെയ്യാം. വേണ്ട, ഫിക്സ് അല്ലേ? അപ്പൊ ഹാപ്പി വിത്ത് this എന്ന് പറഞ്ഞോ. ഓൾക്ക് ഇഷ്ടമുള്ളത് മൊബൈൽ. ചിലപ്പോൾ നിനക്ക് പിന്നെ റിങ് ഇഷ്ടപ്പെടാം അല്ലേ? ഓൾ ഈ മൊബൈൽ ഇഷ്ടപ്പെടുമെന്ന് നേരത്തെ എനിക്കറിയാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഉണ്ടാ? ഞാൻ ഈ സെക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് ആടെ സാറിനോട് എന്താക്കാൻ പറഞ്ഞിട്ടുണ്ട്? ഒരു ചിത്രം വരക്കാൻ പറഞ്ഞിട്ടുണ്ട്. സാർ ഭയങ്കര ചിത്രകാരനാണ്. ആ ചിത്രം നമുക്ക് നോക്കാം. ആ ചിത്രം എന്ത്?
ചിത്രം എന്ന് മനസ്സിലാക്കുന്ന അടിയിൽ എഴുതിനവൻ.
ദാ, ചിത്രം എന്താണ്? ദാ, ചിത്രം വരച്ചിട്ട് എഴുതിയിരുന്നത് വായിച്ചാ. Mobile phone. ഏതെങ്കിലും ഓൾ ഈ മോതിരം തന്നില്ലെങ്കിൽ ഞാൻ എന്താക്കി? പിന്നാട്ടി അല്ലേ? എത്രയോ പ്രാവശ്യം ചോദിച്ചോളൂ, കഴിയില്ല. പറഞ്ഞോ, എനിക്ക് വായിക്കാൻ, മനസ്സിൽ പറഞ്ഞാൽ മതി, എനിക്ക് വായിക്കാൻ കഴിയില്ല. ഇങ്ങനെ I can't, I can't. ഞാൻ ചോദിക്കുമ്പോൾ എന്താക്കാം? I can't. എനിക്ക് വായിക്കാൻ പറ്റുമോ? എഴുതാൻ പറ്റുമോ? എഴുതാൻ പറ്റുമോ? ഇരിക്കാൻ പറ്റുമോ? കുടിക്കാൻ പറ്റുമോ? ഇല്ല. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. നിങ്ങൾക്കിത് വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ? എല്ലാവർക്കും പറ്റുന്നുണ്ടല്ലോ? പറയണ്ട, ആരും പറയാൻ പാടില്ല. പറ്റുന്നുണ്ടല്ലോ? നീ ഇതൊന്ന് വായിക്കാം.
വായിച്ചോ? ആ, പറ്റുന്നുണ്ടോ? നിങ്ങൾ കാണിച്ചാ നിങ്ങൾ ആരും വായിക്കണ്ട, ആരും വായിക്കണ്ട. നിങ്ങളത് മനസ്സിലാക്കി മാത്രമല്ല. വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ? എല്ലാവർക്കും പറ്റുന്നുണ്ടല്ലോ? ഇത് വായിച്ചാ, നേരെ വായിച്ചാ, ഓരോ സ്പെല്ലിംഗ് വായിച്ചാ. എന്ത് വായിക്കില്ലേ? എന്ത്? ഇനി എല്ലാവർക്കും എനിക്ക് കഴിയുമെന്ന് പറഞ്ഞാൽ ഇനി നീ എന്താക്കുക? കണ്ണടക്കുക, കണ്ണടച്ചോ. മനസ്സിൽ I can, I can, I can ഇങ്ങനെ പറയാം. I can പറഞ്ഞോ. I can. എനിക്ക് വായിക്കാൻ പറ്റുമോ? പറ്റുമോ? എഴുതാൻ പറ്റുമോ? പറ്റുമോ? നമ്മളൊന്ന് നോക്കാലോ. വായിക്കോ. വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ? എല്ലാവർക്കും കിട്ടുന്നുണ്ടല്ലോ? നേരെ വായിച്ചു നോക്കിയേ. കൈയടിച്ചോ. അടുത്ത വായിക്കാൻ കിട്ടുന്നുണ്ടല്ലോ? എല്ലാവർക്കും കിട്ടുന്നുണ്ടല്ലോ? സെയിം അല്ലേ? നേരെ നേരെ നോക്കി വായിച്ചോ. എഡ്യൂക്കേഷൻ. കൈയടിച്ചോ. ഇല്ലല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ്, നമ്മൾ ഏതൊരു കാര്യവും പിന്നെ കഴിയും എന്ന് വിചാരിച്ചാൽ നമുക്ക് എന്താക്കാൻ പറ്റും? അത് ചെയ്യാൻ പറ്റും. എനിക്ക് കഴിയ നമ്പറുള്ള ഇതല്ല, 42-ാമതുള്ള, അതേ പ്രശ്നമില്ല, എനിക്ക് നമ്പർ പ്രശ്നം. 42-ാമതുള്ള കാർഡ് മാത്രം നീ മനസ്സിൽ വിചാരിക്കുക. അത് കണ്ടല്ലോ, കണ്ടാ? ഇനി ഞാനിവിടെ കുറച്ച് ഹാർട്സിന്റെ ചിത്രം വരച്ചിട്ടുണ്ട്. നീ അത് ക്ലോസ് ചെയ്യും. പിന്നെ നീ കണ്ട ആ നമ്പർ ഇതിലുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഏ, ഉറപ്പാണ്? ഈ വിചാരിച്ച നമ്പർ ഇതിലില്ല, ഇതില്ല. ഞാൻ കുടുങ്ങി. അപ്പൊ നമ്മൾ എന്താക്കാം? മെന്റലില്ല. അപ്പോ ഈ കടന്നു നമ്മളെന്താക്കാം? നമ്മളെ അദൃശ്യമായ ശക്തിയിലൂടെ അതിലേക്ക് അത് കൊണ്ടുവന്നു, അല്ലേ? പറ്റേ? അതിലേക്കിടാണ്. ജസ്റ്റ് ഒന്ന് തരാം. ആക്കാവോ? നോക്കോ? ജസ്റ്റ് എന്താക്കാം, നോക്കാം എന്താവുന്നുള്ളത്. പേന ചലിക്കോ? ഏ? ഇനി ലാസ്റ്റ് നീ ഇപ്പൊ നിന്റെ മനസ്സിലൊരു കാർഡില്ലേ? ആ നമ്പർ ഓർമ്മ ഉണ്ടല്ലേ? ആ നമ്പർ ഒന്ന് പറഞ്ഞ. 9 ഓഫ് ഹാർട്സ്. നോക്കിയാ, എന്താ കാണില്ലേ? 9 ഓഫ് ഇപ്പൊ ഇതിലുണ്ടാ? ആ, എന്റെ ഫോണുണ്ട്.